റോഷാക്ക് ഇപ്പോൾ ഒരു നല്ലൊരു തിയേറ്ററിലല്ല കാണുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ, നല്ലൊരു സൗണ്ട് സിസ്റ്റം ഇല്ലെന്നുണ്ടെങ്കിൽ എത്ര പേർക്ക് കണക്ട് ആവുമെന്ന് എനിക്കറിയത്തില്ല.
അതെ, ശരിയാ.
പക്ഷെ ഞാനിത് കാണുന്നത് ജോർജ് ഏട്ടൻ വന്ന് വേഫെയർ എന്ന് വിളിച്ച് പറഞ്ഞിട്ട് നമുക്കിതിന്റെ പ്രിവ്യൂ ആദ്യം ഇടുമല്ലോ സിനിമയ്ക്ക് മുമ്പ്, ക്യൂബിൽ കാണാൻ വേണ്ടി സാധിക്കും.
ഉം, ഉം, ഉം. ആ.
ഞാൻ ക്യൂബിലാണ് കണ്ടത്. അപ്പം ഈച്ച് ആൻഡ് മൈന്യൂട്ട് ആയിട്ടുള്ള സൗണ്ടൊക്കെ വളരെ ഇതായിട്ടാണ് കേൾക്കാൻ പറ്റുന്നത്. ഞാൻ ഇറങ്ങിയിട്ട് കഴിഞ്ഞിട്ട് ജോർജ് ഏട്ടനെ വിളിച്ച് പറയുന്നത്, ജോർജ് ഏട്ടാ പടം എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ഒറ്റ അഭിപ്രായമുള്ളൂ, ഇത് മലയാളത്തിൽ നിന്നുള്ള ഇന്റർനാഷണൽ സിനിമ.
ഉം.
അതുപോലെ തന്നെ കണ്ണൂർ സ്ക്വാഡ്, കണ്ണൂർ സ്ക്വാഡൊക്കെ മാർക്കറ്റിംഗ് ഐഡിയയും കാര്യങ്ങളൊക്കെ മമ്മൂക്കയ്ക്ക് അതിൽ കോൺഫിഡൻസ് ഉണ്ടായിരുന്നു.
ഉം.
മമ്മൂക്ക ഇങ്ങനെ മതി അങ്ങനെ മതി എന്നുള്ള ആദ്യത്തെ ഗൈഡിങ് തരുന്നു. പിന്നെ അതിൻ്റെ കൂടെ നിൽക്കുമ്പോഴേക്കും അന്ന് വെള്ളപ്പൊക്കം ഉണ്ടാവുന്നു, അല്ലെന്നുണ്ടെങ്കിൽ രാത്രിയൊക്കെ ഫുൾ മഴയാവുന്നു. ഞങ്ങളൊക്കെ പത്മ തിയേറ്ററിലൊക്കെ പ്രൊമോഷനൊക്കെ പോകുമ്പോൾ രാത്രി 1 മണിക്കുള്ള ഷോ 2:30 ആക്കുന്നു. എന്നിട്ടും ആൾക്കാർ മഴ നനഞ്ഞ് ഷോ കാണാൻ വേണ്ടി വരിക.
ഉം.
ഈ സിനിമ ഹിറ്റാവുക എന്നുള്ളത് ഇപ്പം അതിൻ്റെ കൂടെ നിൽക്കുക എന്നുള്ള സംഭവമുണ്ട്.
ഉം.
സുമതി വളവിനും അതിന് തന്നെ അതുപോലെ തന്നെയായിരുന്നു.
ആ, അതെ.
കാരണം എന്താ സംഭവം എന്ന് വെച്ചാൽ, ആദ്യം സിനിമ ഇറങ്ങുന്ന ദിവസം സിനിമ ഇറങ്ങി, അല്ലെങ്കിൽ രണ്ടാമത്തെ ദിവസം ഒരു 10 പേര് നെഗറ്റീവ് പറഞ്ഞു. എൻ്റെ പേഴ്സണൽ ഇതിൽ പോലും ആൾക്കാർ വന്ന് നെഗറ്റീവും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് തിരിച്ച്.
ഉം, ഉം.
പക്ഷെ ഞാൻ ഇതിനെപ്പറ്റിയൊന്നും ബോധേഡല്ല, ഞാൻ ഈ സിനിമ കണ്ടതാണല്ലോ. അപ്പോൾ ഒരു ഫാമിലിക്ക് ഈ സിനിമ കണ്ടാൽ അവർക്ക് മോശം വരില്ല എന്നുള്ള ഉറപ്പ് എനിക്കുണ്ട്.
ഉം.
അപ്പോൾ അതിൻ്റെ കൂടെ നിന്ന് പണിയെടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിൻ്റെ കൂടെ അങ്ങ് നിൽക്കുക.
ഉം.
ഞങ്ങളെല്ലാവരും ഇപ്പം അഭിലാഷ് ചേട്ടനായിരുന്നാലും അല്ല ആർട്ടിസ്റ്റുകളായിരുന്നാലും അർജുനായിരുന്നാലും എല്ലാവരും അവരെ കൊണ്ട് പറ്റുന്ന സമയത്തും ഞങ്ങൾ ആ വണ്ടി നിർത്തിയിട്ടില്ല. ആ വണ്ടി പറ്റുന്ന സമയത്ത് എനിക്കൊന്ന് രണ്ടാഴ്ച ഇങ്ങനെ ഓടിക്കൊണ്ടേയിരുന്നു.
ഉം. ഉം, ഉം.
അതിനിടയിൽ ഞാനെന്ന് പറയുന്ന സംഭവം എന്ന് വെച്ചാൽ രാവിലെ കണ്ണൂരൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് അവിടെ ഹോസ്പിറ്റലാണ്, വെളുപ്പാങ്കാലം 7 മണിക്ക് ശ്വാസം കിട്ടുന്നില്ല. കാരണം എല്ലാവർക്കും പല പല അസുഖങ്ങളാണ്. പക്ഷെ ഇവിടെ ഒന്നും ആരും വീഴുന്നില്ല.
അതെ. ഉം, ഉം.